Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ഈ വീഡിയോ കാണുന്നത് കുട്ടികളോ രക്ഷിതാക്കളോ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ട്യൂഷനിലൊക്കെ പഠിപ്പിച്ച അധ്യാപകരുണ്ടാവില്ലേ? ഹൈസ്കൂൾ ആവട്ടെ ഹയർ സെക്കൻഡറി ആവട്ടെ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇവരൊക്കെ ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അവരെ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ടീച്ചേഴ്സ് ഇത്തരം ട്യൂഷൻ സെൻ്ററുകളിലോ അല്ലെ കോച്ചിങ് സെൻ്ററിലൊക്കെ ഒതുങ്ങി പോവേണ്ടവരാണോ? അവർക്കൊക്കെ ഒന്ന് ഓൺലൈനിൽ വന്ന് കേരളത്തിലെ മുഴുവൻ കുട്ടികളിലേക്കും ഇറങ്ങിച്ചെന്ന് കേരളത്തിലെ one of the best teacher ആയിക്കൂടെ എന്ന് നിങ്ങൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനെക്കുറിച്ചോ അധ്യാപികയെക്കുറിച്ചോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? മേ ബി നിങ്ങളുടെ ഒരു മെൻറ്ററും ആവാം. ഈ മെൻറ്റർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നന്നായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ മെൻറ്ററിനൊന്ന് ടീച്ചറായിക്കൂടെ, കേരളത്തിലെ അടിപൊളിയായിട്ടുള്ള യൂട്യൂബ് ക്ലാസ്സുകളിലേക്കൊക്കെ വന്നൂടെ എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആ പ്രിയപ്പെട്ട അധ്യാപകൻ്റെ നമ്പറും പ്ലേസും ഒന്ന് എന്ത് ചെയ്യുക, സബ്ജക്റ്റും ആ മൊബൈൽ നമ്പറും ആ അധ്യാപകൻ എന്താ നിങ്ങൾക്ക് പരിചയമുള്ള സ്ഥലം എവിടെ, ട്യൂഷൻ സെൻ്റർ ആണോ അല്ലെ നാട്ടിൽ നിന്നാണോ, അതും കൂടെ എന്ത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് ഏതാണെന്നും കൂടി മെൻഷൻ ചെയ്യുക. ഞങ്ങൾ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ. ഇനി അടുത്തതായിട്ട് ഈ വീഡിയോ കാണുന്നത് പ്രിയപ്പെട്ട അധ്യാപകരാണെങ്കിൽ ഈ വർഷം അക്കാഡമിക് ഇയറിൽ പുതിയ അധ്യാപകരെ ഞങ്ങൾ തേടുകയാണ്. ഹൈസ്കൂളിലേക്കും ഹയർ സെക്കൻഡറിയിലേക്കുമാണ് തേടുന്നത്. ഹൈസ്കൂളിൽ physics, chemistry, maths, biology, social science എന്നീ സബ്ജക്റ്റുകൾക്കാണ് നമ്മളിപ്പോൾ ഹയറിംഗ് ചെയ്യുന്നത്. എന്നാൽ അത് ഒരു ടീച്ചറിലല്ല ഒതുങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കും ഹയറിംഗ് അല്ലേ, ജസ്റ്റ് ഒന്ന് വന്ന് ഡെമോ എടുത്ത് പോയി കഴിഞ്ഞാൽ താല്പര്യമുള്ളവരെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായേക്കാം. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ആവശ്യം ഫിസിക്സിന് നാല് ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ കെമിസ്ട്രിക്ക് മൂന്നാൾക്കാരെ മതി, കാര്യം നാലാമതായിട്ട് ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. ഇനി മാത്സിന് നാലാൾക്കാർ ആവശ്യമുണ്ട്, ബയോളജിക്ക് മൂന്നാൾക്കാർ ആവശ്യമുണ്ട്, സോഷ്യൽ സയൻസിന് നാലാൾക്കാർ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഹൈസ്കൂളിൽ ഞങ്ങൾ ഹയറിംഗ് ചെയ്യുന്ന എണ്ണം എന്ന് പറയുന്നത്. ഈ സബ്ജക്റ്റുകളിൽ നിങ്ങൾ എക്സ്പേർട്ട് ആണെങ്കിൽ, നിങ്ങളുടെ കയ്യിലുള്ള കണ്ടന്റിനെ കുട്ടികൾക്ക് ഡെലിവർ ചെയ്യാൻ അടിപൊളിയായിട്ട് പറ്റുമെങ്കിൽ, ഏറ്റവും സിമ്പിളായിട്ട് ചില ട്രിക്കിലൂടെയൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എം എസ് സൊല്യൂഷൻസിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്കും M S solutions learning learning ആപ്പിലേക്കും നിങ്ങൾക്ക് കടന്നു വരാം. ഓക്കെ, കൂടാതെ തന്നെ ഹയർ സെക്കൻഡറിയിൽ നമ്മൾ രണ്ട് സബ്ജക്റ്റ് മാത്രമേ നിലവിൽ ഹയറിംഗ് ചെയ്യുന്നുള്ളൂ, ഫിസിക്സും കെമിസ്ട്രിയും. എന്നാൽ ഒരു ടീച്ചറല്ലേ നമുക്ക് വേണ്ടത്. ഫിസിക്സിൻ്റെ രണ്ട് ടീച്ചേഴ്സ്, എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കാൻ അറിയുന്ന ടീച്ചേഴ്സിനെയും ബോർഡ് എക്സാം ലെവലിൽ ക്ലിയർ ചെയ്യുന്ന ടീച്ചേഴ്സിനെയും നമുക്ക് ആവശ്യമുണ്ട്. അത് ഫിസിക്സും കെമിസ്ട്രിയും രണ്ട് അധ്യാപകരെ വീതമാണ് വേണ്ടത്.
നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെയിലാണ് അയക്കേണ്ടത്. മെയിൽ I D ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മെയിൽ I ഡിയിൽ H R at M S solutions app dot info എന്ന മെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ സി വി അയക്കേണ്ടത്. ഓക്കെ, ഇനി സി വി അയക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിലേക്ക്, ഓഫ്ലൈൻ ഓഫീസിലേക്ക് വരാനുള്ള ഒരു ട്രാവൽ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് സെലക്റ്റഡ് ആണോ അല്ലേ എന്ന് നേരത്തെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കൈകളിൽ ഡെമോ ക്ലാസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഓൾറെഡി ക്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതുതായിട്ട് ആഡ് ചെയ്ത് പുതുതായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ എടുക്കുകയും ചെയ്യാം. ആ വീഡിയോ ഡ്രൈവിലിട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ടെലഗ്രാമിലോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊരു ലിങ്കായിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. അത് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ അയക്കാം. Nine eight nine five four nine five six seven zero എന്ന് പറയുന്ന നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. ഒരിക്കലും സി വി അല്ല ഇങ്ങോട്ടേക്ക് അയക്കേണ്ടത്. സി വി അയക്കേണ്ടത് H R at M S solutions app dot ഇൻഫോയിലാണ്. ഇതിൽ നിങ്ങളുടെ സി വി വന്നെങ്കിൽ മാത്രമേ നമ്മുടെ എച്ച് ആർ എന്ത് ചെയ്യുള്ളൂ, നിങ്ങളെ കോൺടാക്ട് ചെയ്യുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡെമോ ക്ലാസ് അയക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൊബൈൽ നമ്പർ ചൂസ് ചെയ്യാം. ഓക്കെ ആണല്ലോ. ഇനി വരേണ്ടത് സാലറി എത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നിങ്ങളുടെ ക്ലാസ്സിനനുസൃതമായിട്ട്. ഓക്കെ, ഞങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് നമുക്കൊരു സിറ്റിംഗ് ഇരിക്കേണ്ടി വരുമല്ലോ. ആ സിറ്റിങ്ങിൽ എല്ലാ കാര്യങ്ങളും സംസാരിക്കും കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ടാണ് സംസാരിക്കുക. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾ പല ട്യൂഷൻ സെൻ്ററുകളിലും പല ചിലപ്പോൾ ഡെയിലി വേജൊക്കെ ആയിട്ട് സ്കൂളൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ഒതുങ്ങേണ്ടതല്ല നിങ്ങളുടെ ടീച്ചിങ് സ്റ്റൈലും ആ ഒരു ടീച്ചിങ് പാഷനും അതൊക്കെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിലേക്ക് നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അതിനാണ് M S solutions ഇപ്പോൾ മുന്നോട്ടേക്ക് വരുന്നത്. കേരളത്തിലെ ഒരുപാട് യുവ ആൾക്കാർ, എന്താ യുവ യുവതി അല്ലേ ആയിട്ടുള്ള ഒരുപാട് ടീച്ചേഴ്സിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൈപിടിച്ച് ഉയർത്തി നമ്മുടെ നമ്മുടെ ഒപ്പം ഒരുമിച്ച് ഓടാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും നല്ല ടീച്ചേഴ്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്റ്റുഡൻ്റായ സമയത്ത് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് റാങ്ക് നേടിയ ഒരുപാട് പേരുണ്ട്. എന്നാൽ റാങ്ക് നേടാൻ കഴിയാതെ ഞാൻ വന്ന വഴി മോശമായി പോയല്ലോ, എനിക്കെന്ത് ചെയ്യണം, എൻ്റെ പ്രിയപ്പെട്ട അടിയിൽ വരുന്ന ജൂനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലയിലേക്ക് എത്തിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവും. അവരൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ പാഷനും പ്രൊഫഷനും അത് ടീച്ചിങ് ആണെങ്കിൽ അത് കേരളത്തിലെ ഒരുപാട് കുട്ടികളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഈ ഒരു സുവർണ അവസരം നിങ്ങൾ മിസ് ചെയ്യല്ലേ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി. ഓക്കെ ആണല്ലോ. സോ ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അതും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എന്നെ എൻ്റെ എൻട്രൻസ് ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു ടീച്ചറുണ്ട്, അടിപൊളിയായിട്ടുള്ള ക്ലാസ്സാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിന് മുകളിലേക്ക് ഇപ്പോഴും എനിക്കൊരു ഒരു ടീച്ചറിനെ എടുത്തു വെക്കാൻ കഴിയില്ല. സോ ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളുടെ കഴിവ് അത് ഏജിൽ നിൽക്കുന്നതല്ല. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ ഒരു ഹയറിംഗ് വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾ ഈ ഒരു ടീച്ചറാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മെയിൽ I ഡിയിലേക്കോ മൊബൈൽ നമ്പറിലേക്കോ ഒക്കെ കാര്യങ്ങളൊക്കെ അയക്കാം. നമ്മുടെ H R H R M S solutions app dot ഇൻഫോയിലേക്ക് നിങ്ങളുടെ സി വിയും അതോടൊപ്പം വാട്സപ്പ് നമ്പറിലേക്ക് ഡെമോ ക്ലാസ് അയച്ചു തരാം. ഇനി ഡെമോ ക്ലാസ് അയക്കാതെ നേരിട്ട് വന്ന് ഡെമോ എടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, അതൊന്നും വിഷയമല്ല, നിങ്ങളെ നമ്മുടെ എച്ച് ആർ ടീം കോൺടാക്റ്റ് ചെയ്തോളും. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ കമ്മിറ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ സഹായിക്കാം. കാര്യം എന്താ പറയുക, ഗിവ് ടൈം ടേക്ക് ടൈം എന്നാണല്ലോ. മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും, അല്ലെ മറ്റുള്ളവർക്ക് നമ്മൾക്കൊരു സഹായം ചെയ്തു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു സഹായം ദൈവം തിരിച്ചു തരുമല്ലോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും, സൗ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ജോലി ആവശ്യമുണ്ട് എങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. സോ ഓക്കെ, നിങ്ങളെ നേരിട്ട് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.